So guys and welcome back. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി? FIFA 25 RATINGS കിട്ടിയെന്ന് പറഞ്ഞ 3 മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തത്. അത് 2024-ലാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ 2024-ലെ കളി വെച്ചാണ് നമ്മൾ 2025-ലെ കാർഡ് ചെയ്യുന്നത്. കറക്റ്റ് അല്ലേ? യെസ്. അപ്പം 2025-ലെ 2 മാസം കഴിഞ്ഞു, അങ്ങനെ കഴിയാറായി. അതുകൊണ്ട് 2026-ലെ കാർഡ് ചെയ്യാൻ പോകണം. ഒരു നവംബർ ഡിസംബർ ആകുമ്പോഴാണ് സാധാരണ എല്ലാവരും കാർഡ് കിട്ടാറ്. നമ്മളിത് നേരത്തേക്കാണ്, അത്ര ക്ഷമിക്കാനുള്ള ഇതില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം പേസ് ടെസ്റ്റ് എന്ന് പറയാം അല്ലേ? അതിന് മുമ്പ് എല്ലാവരുടെയും കഴിഞ്ഞ 2025-ലെ കാർഡ് ഞാൻ കാണിക്കാം.
Oh my God.
കുഴപ്പമില്ലായിരുന്നു. ഇനി റേറ്റിംഗ്സ് കൂടുവോ കുറയുമോ നോക്കാം അല്ലേ? ആദ്യം ഷൂട്ടിംഗ് ടെസ്റ്റ്, 10 പെനാൽറ്റി, 5 long range.
What?
Let's go.
കഴിഞ്ഞ പ്രാവശ്യം ഫ്രീ കിക്ക് ആയിരുന്നു. നിനക്ക് റേറ്റിംഗ് കൂടുവോ കുറയുവോ?
കുറയാനാ ചാൻസ്.
നിനക്കോ?
ഒരു ഒന്നോ രണ്ടോ കൊല്ലം കുറയും.
ഓക്കെ, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പോവാ. സ്പീഡ് എത്ര ഉണ്ടായിരിക്കും?
70.
70. Shooting,
30.
dribbling,
4.
passing 80. Toman, നിനക്ക് പേസ് എത്ര വരും?
പേസ് എനിക്ക് ഭയങ്കര കുറവായിരിക്കും, because എൻ്റെ കാലിൽ ഭയങ്കരമായിട്ട് എന്തോ വേദന എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു മിക്കവാറും ഒരു 48-ഓ 45-ഓ, അത് കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ല.
ഷൂട്ടിംഗ്
60.
അനങ്ങാതെ നിൽക്കുക, അനങ്ങാതെ നിൽക്കുക.
60 60.
ഓക്കെ, സ്റ്റോമിന് മീശ. പാസിങ്,
58.
ഡ്രിബ്ലിംഗ്
63.
സ്വയം അറിയാലോ.
എടാ മോനെ, നിനക്ക് പൈസ എത്ര കാണും?
65. കഴിഞ്ഞ പ്രാവശ്യം കൂടുതലായിരുന്നു, ഇപ്രാവശ്യം കുറേ സാധ്യതയുണ്ട്. കുറേ ഇഞ്ചുറി ഒക്കെ ആയിട്ട് ഞാൻ റെഡിയായി വരുന്നുള്ളൂ.
ഓ, ഡ്രിബിളിങ്,
65.
ഷൂട്ടിങ്,
ബോൾ കളഞ്ഞു. 71,
ആ ഓ പാസിങ്.
55.
തൽക്കാലം തുറക്കാൻ മതി. അപ്പോൾ let's go.
Shooting എന്താവും? സേവ് ചെയ്യായിരുന്നു.
What?
എൻ്റെ ഞാൻ കീപ്പറായാൽ മതി. എൻ്റെ എല്ലാം ഒരു സൈഡ്. കീപ്പർ ഞാൻ നിന്നാ സേവായ. എടാ, എല്ലാം ഒരു സൈഡാണല്ലോ സേവ് ചെയ്യാൻ പറ്റാത്തത്.
What?
Yes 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 guys, penalty save ചെയ്ത് മുകളിൽ കൂടെയാണ് പോയത്. പക്ഷെ അവൻ ഗോളാണെന്നും പറഞ്ഞ് അലമ്പാക്കും.
അകത്തോടെയാണ് പോയത്, പക്ഷെ കണ്ടവർക്കാർക്കും മനസ്സിലാകത്തില്ല.
കേട്ടില്ലേ? അപ്പോൾ അവൻ പവർ എടുക്കും ദേഷ്യത്തിൽ. പവർ എടുത്തു മിസ്സാക്കി. സേവടാ, സേവ് പ്ലീസ്. നിനക്ക് പറ്റും, നീ നല്ല കീപ്പറാണ്, സേവ് ചെയ്. ബെസ്റ്റ്. ലോങ് റേഞ്ച് സേവ് ചെയ്തു, ഭാഗ്യം. സേവടാ, save. Yes, got for a reason. എടാ, സേവ് ചെയ്യാൻ പറ്റും നിനക്ക്.
Oh my god.
Guys and Tom, shooting എത്ര നോക്കുന്നുണ്ടോ?
50-ഓ 40-ഓ അല്ലേ എനിക്ക്.
കുറച്ച് കൂടുതലാണ്.
എത്രയാ?
66.
അഞ്ചെണ്ണം മിസ്സാക്കിയുള്ളൂ guys. അതിനാണ് ഇവർ 40-ഓളം റേറ്റിംഗ് എനിക്ക് കുറച്ചത്.
അടുത്ത ഞാനാണ് പക്ഷേ.
ഫിഫ റോബ്ഡ്.
ഇല്ല, അടുത്ത ഞാനാണ്. പക്ഷേ എനിക്ക് ഇഞ്ചുറി ആയതുകൊണ്ട് ഞാനൊരു 5 പെനാൾട്ടി കൂടി പോയ ഗോൾ. ഹേർട്ട്. പെട്ടെന്ന് നിൽക്കുക, പേടിയാവും. Yes. Yes. Yeah. 7 7. Yes. 10-ന് 10. Yes, come on baby, അടുത്ത ലോങ് റേഞ്ച്. ഒരെണ്ണം ഒരു കൊള്ളാൻ മതിയായിരുന്നു. Oh my.
What?
ഒരാവശ്യമില്ലായിരുന്നു. എത്ര ഉണ്ട്? ആശേ, rating എത്ര?
പറയണമെന്നൊരു ആഗ്രഹമില്ല, എന്നാലും പറഞ്ഞേക്കാം. 80%.
യെസ്, കഴിഞ്ഞ 76 ആയിരുന്നു, അപ്പൊ കൂടി.
Oh my god. What?
എടാ.
No, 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 no.
What?
ആ.
Oh my god.
What?
No, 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 no.
Shooting. ഇപ്പോൾ അഭയത്തിന്റെ ഷൂട്ടിംഗ് പറയാം.
What?
15 എണ്ണത്തിൽ രണ്ടെണ്ണം ഗോൾ അടിച്ചു. എന്താ ഊഹം?
13.
13 പറഞ്ഞേ.
എത്രയാ?
കറക്റ്റ് 13 ഷൂട്ടിങ്. 13 ഉള്ളു, അതിന് ഇത്ര സന്തോഷം. അടുത്ത പാസിങ്. ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യത്തെ പാസിങ് ഭയങ്കര സിമ്പിളായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ആ നടുക്ക് ബോൾ ചെല്ലരുത്, ആ സൈഡിൽ അല്ലെങ്കിൽ ഈ സൈഡിലായിരിക്കണം പാസ് ചെല്ലേണ്ടത്. 20 പാസ് ശരിയാക്കാമോ നോക്കാം. Let's go. എല്ലാ പാസും കാണിച്ചാൽ ബോറാവും, അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ പാസ് ഇടേണ്ടത്. I mean അങ്ങനെയല്ല, അപ്പം കളഞ്ഞു. ഓക്കെ, അങ്ങനെ എല്ലാവരുടെയും പാസിങ് കഴിഞ്ഞു. നമുക്ക് റേറ്റിംഗിലേക്ക് കയറാം. ഗൈസ്, അഭിത്തിന്റെ പാസിങ് അറിയാം. അവൻ 20 പാസിൽ 7 എണ്ണം നേരെ പാസ് ഇട്ടു.
Oh my god.
20-ൽ 7 passing ശരിയാക്കി. 35 പാസിങ് അഭിയത്തിന്. അടുത്ത എന്നെ നോക്കാം, എനിക്ക് കുറവായിരിക്കും.
ഓക്കെ, അപ്പോൾ നിന്റെ പാസിംഗ് പെർസെൻറ്റേജ് എത്ര രൂപമുണ്ട്?
What?
ഒരു യൂഹം
ഇല്ല,
65%.
കഴിഞ്ഞ പ്രാവശ്യം 75 ആയിരുന്നു, 10 അവിടെ പോയി. അതാ എന്റെ നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം 70, ഇപ്രാവശ്യം 70.
ആർക്ക്? എനിക്കോ? കഴിഞ്ഞ പ്രാവശ്യം 70 ആയിരുന്നു.
ഇപ്പൊ ഇതിന്റെ പേസ് നോക്കാം. Start. Okay,
3, 2, 1, start.
3, 2, 1, start. Guys, 5 പോയിട്ട് 34. സോ ഗൈസ്, അഭിത്തിന്റെ പേസ് 65.
Oh my god.
63.
ടോബിന്റെ അറിയാവോ?
ഇല്ല.
പേസ് ഇച്ചിരി ഇതാണല്ലോ, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടി. 68, കഴിഞ്ഞ പ്രാവശ്യം 58. അപ്പൊ എനിക്ക്
10 കൂടി. ഓക്കെ, അപ്പൊ നിനക്ക് എത്രയാന്ന് ഒരു ഊഹമുണ്ടോ?
ഒരു ഊഹവും ഇല്ല, കുറയാതിരുന്നാൽ മതിയായിരുന്നു.
60, അല്ല സോറി, 78. ഞാൻ പറയും 88.
എടാ മോനെ. ഗൈസ്, അടുത്ത ഡ്രിബ്ലിംഗ് ടെസ്റ്റ്. അതെങ്ങനെയാണ് നോക്കുന്നത് വെച്ചാൽ ഡിഫൻഡറിനെ ഡ്രിബിൾ ചെയ്താൽ ഡ്രിബിളായിട്ട് കൂട്ടും, പക്ഷേ ഡിഫൻഡറിനെയോ ഗോളിയോ തട്ടിയാൽ -2 ആണ് കിട്ടുന്നതിൻ്റെ കൂടെ. ഒന്നും പറ്റിയില്ല ഗൈസ്, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല.
Oh my god.
ആ പോയി പോയി പോയി. 2 മിനിറ്റ്, മുഴുവൻ 4. ടോമിന് എത്രയാണെന്നറിയാവോ?
ഞാൻ ഒരു ഊഹം പറയട്ടെ.
വേണ്ട, 74. ട്രൈ ചെയ്യാം.
നേരത്തെ റെയിൻ കോപ്പിൽ ഇടാൻ പോയിട്ട് അവൻ ഡിഫെൻഡ് ചെയ്ത് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് കുറവാവാതിരുന്നാൽ മതി. അത്രയും
കൂടുതലുണ്ടോ?
74.
78.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
Oh my god.
So guys, ഇവന്റെ ഡ്രിബ്ലിങ് 36.
ഏ?
What?
ഇനി സ്ട്രെങ്ത് 3 റൗണ്ട് ആദ്യത്തെ start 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 loose set punch. Tom ആദ്യത്തെ round പോയി.
Oh my god.
രണ്ടാമത്തെ
എടാ, കളിക്കണ കാര്യം ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഇല്ല, വാ സെക്കൻഡ് റൗണ്ട്, സെക്കൻഡ് റൗണ്ട്.
ഫുള്ളങ്ങ് തോറ്റേക്കാം.
ടോമേ, നീ ബോഡി ഇട്ട് വലി. ഓ ഓ ഓ
അടുത്ത റെഡി.
സ്റ്റാർട്ട്. ടോമേ, ബോഡി ഇട്ട് വലി. മെനപ്പുറം തോറ്റല്ലേ?
അല്ല അല്ല അല്ല,
എനിക്കിത് അറിയത്തില്ല ഗൈസ്, ഞാൻ എപ്പോഴും പൊട്ടാറുണ്ട്. നിന്റെ മസിലൊന്ന് കാണിച്ച്. Loose tight punch. ഇത് ആരും മാറ്റുന്നില്ലോ.
ഞാൻ വന്ന് മാറ്റി തരാം.
എനിക്ക് തോറ്റാ പറ. ഇനി മൂന്നാമത്തെ ഉണ്ട്. Tight punch. ഇതാണ് ടോമിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ കാർഡ് 71 റേറ്റിംഗ്. ഇതാണ് അവൻ്റെ ഇപ്പോഴത്തെ കാർഡ് 74 റേറ്റിംഗ്. മൂന്നെണ്ണം കൂടി. അത് വളരെ നന്നായി. അവന് എല്ലാത്തിലും പുരോഗമനം ഉണ്ടെങ്കിലും ഫിസിക്കലും ഡ്രിബ്ലിങ്ങും ഇച്ചിരി കുറഞ്ഞു പോയി. അതേപോലെ ഈ കാണുന്നതാണ് എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ കാർഡ് 83 റേറ്റിംഗ്. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ കാർഡ് 81. രണ്ടെണ്ണം കുറഞ്ഞു, വളരെ സങ്കടമുണ്ട്. പക്ഷേ പേസ് എനിക്ക് കൂടി, ഷൂട്ടിങ്ങും കൂടി, പാസിങ്ങും ഡ്രിബ്ലിങ്ങും കുറഞ്ഞു, ഡിഫെൻഡിങ്ങും കൂടി, ഫിസിക്കലും കൂടി. എങ്ങനെയുണ്ട്? അടിപൊളി, കുഴപ്പമില്ല. ഇതാണ് അഭിയത്തിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ കാർഡ്. ഇതാണ് അവൻ്റെ ഇപ്പോഴത്തെ കാർഡ്. കുറഞ്ഞു, വളരെ കുറഞ്ഞു, കഷ്ടം. എങ്ങനെയുണ്ടോ നിങ്ങൾ കമൻറ്റ് ഇട്ട് സബ്സ്ക്രൈബ്. ആരുടെ കാർഡാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ കമൻറ്റ് ഇട്ടേരെ. Bye bye.